എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ 25-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ സെപ്റ്റംബർ മുതൽ തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി 2025-26 സാമ്പത്തിക വർഷത്തെ പെൻഷൻ മസ്റ്ററിംഗ് നാളെ മുതൽ ആരംഭിക്കും. 2024 ഡിസംബർ 31-ന് പെൻഷൻ അനുവദിച്ചു കിട്ടിയിട്ടുള്ള എല്ലാ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളും മറ്റ് ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളും 2025 ഓഗസ്റ്റ് 24-ന് മുമ്പ് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. ആധാറുമായി എത്തിയാണ് മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കേണ്ടത്. സംസ്ഥാനത്തെ ഏത് സ്ഥലത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും ഏത് പെൻഷൻ ഗുണഭോക്താവിനും മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. മസ്റ്ററിങ്ങിന് വേണ്ടി അക്ഷയയിൽ ചെല്ലാൻ കഴിയാത്ത ആളുകൾക്ക് അവസാന സമയങ്ങളിൽ വീടുകളിൽ എത്തിച്ച് മസ്റ്ററിങ്ങിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും നേരത്തെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പാൻ കാർഡുള്ളവരെല്ലാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് പറയുന്നത്. ഇന്ത്യയിൽ നികുതി സംവിധാനത്തിൽ സുപ്രധാനമായ മാറ്റത്തിന് കളമൊരുങ്ങുകയാണ്. 2025 ജൂലൈ 1 മുതൽ പുതിയ പാൻ, അതായത് പെർമനന്റ് അക്കൗണ്ട് നമ്പർ, പാൻ കാർഡിന് അപേക്ഷിക്കുന്നവർക്ക് ആധാർ നിർബന്ധമാക്കാൻ കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡ് CBDT തയ്യാറെടുക്കുന്നു. ഡിജിറ്റൽ വൽക്കരണം ശക്തിപ്പെടുത്തുന്നതിനും നികുതി വെട്ടിപ്പ് തടയുന്നതിനും കൂടുതൽ സുതാര്യത ഉറപ്പുവരുത്തുന്നതിനും വേണ്ടിയാണ് ഈ പ്രധാനപ്പെട്ട തീരുമാനം. ഈ പുതിയ നിയമത്തിൽ വരാനിരിക്കുന്ന മാസങ്ങളിൽ നികുതിദായകരെ എങ്ങനെ ബാധിക്കും എന്നുള്ളത് നോക്കാം. പുതിയ പാൻ കാർഡിന് ആധാർ നിർബന്ധമാണ്. നിലവിൽ പേര്, ജനനതീയതി തെളിവ്, മറ്റ് തിരിച്ചറിയൽ രേഖകൾ എന്നിവ ഉപയോഗിച്ച് പാൻ കാർഡിന് അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ 2025 ജൂലൈ 1 മുതൽ ഈ രീതിക്ക് മാറ്റം വരും. പുതിയ പാൻ കാർഡിനായി അപേക്ഷിക്കുന്നവർക്കെല്ലാം ആധാർ കാർഡ് ഇനി നിർബന്ധമാണ്. അപേക്ഷാ നടപടികളുടെ ഭാഗമായി ആധാർ അടിസ്ഥാനമാക്കിയുള്ള വെരിഫിക്കേഷൻ നിർബന്ധമാക്കുകയാണ്. ഇത് നികുതി ഫയൽ ചെയ്യുന്നതിൽ കൂടുതൽ ഉത്തരവാദിത്വവും കൃത്യതയും ഉറപ്പാക്കും. ഇൻകം ടാക്സ് പോർട്ടലിൽ ജൂലൈ 1 മുതൽ പുതിയ അപേക്ഷാ നടപടികൾ നിലവിൽ വരും. പുതിയ പാൻ കാർഡ് അപേക്ഷകർക്ക് മാത്രമല്ല, നിലവിലുള്ള പാൻ കാർഡ് ഉടമകൾക്കും ആധാർ നിർബന്ധമാക്കിയിരിക്കുന്നു. 2025 ഡിസംബർ 31 വരെയാണ് നിലവിലുള്ള 1000 രൂപ പിഴയോടുകൂടി ആധാറുമായി ബന്ധിപ്പിക്കാനുള്ള അവസാന തീയതി. ഈ സമയപരിധിക്കുള്ളിൽ ആധാറുമായി ബന്ധിപ്പിക്കാത്ത പാൻ കാർഡുകൾ അടുത്ത വർഷം മുതൽ പ്രവർത്തനരഹിതമാകും. ഒന്നിലധികം പാൻ കാർഡുകൾ ഉപയോഗിച്ച് നികുതി വെട്ടിപ്പ് നടത്തുന്നവരെയും മറ്റുള്ളവരുടെ പാൻ കാർഡുകൾ ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തുന്നവരെയും കണ്ടെത്തിയതിനെ തുടർന്നാണ് ആദായ നികുതി വകുപ്പ് ഈ നിർബന്ധിത ആധാർ ലിങ്കിംഗ് നടപ്പിലാക്കി തുടങ്ങിയത്. 2024 മാർച്ച് വരെയുള്ള കണക്ക് അനുസരിച്ച് ഇന്ത്യയിൽ 740 ദശലക്ഷം പാൻ കാർഡ് ഉടമകൾ ഉണ്ട് എങ്കിലും 605 ദശലക്ഷം പേർ മാത്രമാണ് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ളത്. ഇത് ഈ വിഷയത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നു. അതായത് പാൻ കാർഡ് റദ്ദായാൽ പിന്നീട് അത് പുനഃസ്ഥാപിക്കണമെങ്കിൽ 10,000 രൂപ വരെയെങ്കിലും പിഴ നൽകേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകും. ഇരട്ട പാൻ കാർഡുകൾ വെക്കുകയാണ് എങ്കിൽ അത് ശിക്ഷാ നടപടികൾക്കും കാരണമായേക്കാം. ഇതിനിടയിൽ ആദായ നികുതി വകുപ്പ് പാൻ 2.0 പ്രൊജക്ടിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇത് പാൻ, TAN എന്നിവയുടെ ഭരണനിർവഹണം ഡിജിറ്റൽ വൽക്കരിക്കുന്നതിനുള്ള ഒരു നൂതന പദ്ധതിയാണ്. മെച്ചപ്പെടുത്തിയ ഈ സംവിധാനം ഏകീകൃത പ്ലാറ്റ്ഫോമിലൂടെ മികച്ച സേവനം നൽകാനും പാൻ, ടാൻ വിവരങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള നടപടികൾ ലളിതമാക്കാനും ലക്ഷ്യമിടുന്നു. നിലവിലുള്ള പാൻ കാർഡ് ഉടമകൾക്ക് ഈ പുതിയ സംവിധാനത്തിലേക്ക് അവരുടെ പാൻ കാർഡുകൾ മാറ്റേണ്ട ആവശ്യമില്ല. നിലവിലുള്ള പാൻ കാർഡുകൾക്ക് പാൻ 2.0-യിലും പൂർണ്ണമായ സാധുതയും പ്രവർത്തനക്ഷമതയും ഉണ്ടാകുന്നതായിരിക്കും. ജൂലൈ 1 മുതൽ ആധാർ കാർഡ് ഇല്ലാതെ ഇനി പാൻ കാർഡ് ലഭിക്കുകയില്ല. മാത്രമല്ല, ഡിസംബർ 31-ന് മുമ്പ് പാൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്യാത്തവരുണ്ട് എങ്കിൽ അത് ലിങ്ക് ചെയ്യുകയും വേണം. ഇല്ല എങ്കിൽ പാൻ കാർഡ് റദ്ദാകുകയും സാമ്പത്തിക കാര്യങ്ങളിൽ മുടക്കം വരികയും ചെയ്യും. മിനിമം 50,000 രൂപക്ക് മുകളിലുള്ള സ്വർണം വാങ്ങുകയോ അല്ലെങ്കിൽ പണയം വെക്കുകയോ ചെയ്യണമെങ്കിൽ പോലും ഇപ്പോൾ പാൻ കാർഡ് നിർബന്ധമാണ് എന്നുള്ളതും മനസ്സിലാക്കുക. കേരളത്തിലെ 99% ആളുകളുടെ പ്രധാനപ്പെട്ട ആഹാരം അരിയാണ്. ഗുണനിലവാരം കുറഞ്ഞ അരി കഴുകി വെളുപ്പിച്ച് ബ്രാൻഡ് ചാക്കുകളിൽ നിറച്ച് കൂട്ടി വിൽപ്പനയ്ക്ക് എത്തിക്കുന്നു എന്നുള്ള പരാതി. തിരുവനന്തപുരം പാലോട് പാപ്പനംകോട്ടുള്ള അരി ഗോഡൌണിനെതിരെയാണ് പരാതി. നാട്ടുകാരും ചുമട്ടു തൊഴിലാളികളും ചേർന്ന് ഉപരോധിച്ചതിനെ തുടർന്ന് സിവിൽ സപ്ലൈസ് വകുപ്പ് അരിച്ചാക്കുകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. തുടർന്ന് ഗോഡൌൺ അടച്ചുപൂട്ടി. സംഭവത്തിൽ റിപ്പോർട്ട് കളക്ടർക്ക് കൈമാറി. ആപ്പിൾ എന്ന ബ്രാൻഡിൽ ഇവിടെ നിന്നും അരി തിരുവനന്തപുരം, കൊല്ലം എന്നീ ജില്ലകളിൽ വിതരണം നടത്തുന്നതായി പറയപ്പെടുന്നു. താലൂക്ക് സപ്ലൈ ഓഫീസർ എ ശ്രീലതയുടെ നേതൃത്വത്തിൽ 435 പഴകിയതും പുതിയതുമായ അരിച്ചാക്കുകൾ പിടിച്ചെടുത്തു. ഇവ സപ്ലൈകോയുടെ ഗോഡൌണുകളിലേക്ക് മാറ്റി. അരി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതുണ്ടോ എന്നതടക്കമുള്ള ക്വാളിറ്റി കൺട്രോളറുടെ പരിശോധനയിൽ കൂടുതൽ വ്യക്തത വരണം. റേഷൻ അരിക്കു പുറമെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും കിലോക്ക് ഒന്നോ രണ്ടോ രൂപക്ക് കിട്ടുന്ന അരി ചേർത്താണ് വിതരണം നടത്തുന്നത് എന്നും സംശയിക്കുന്നു. നെടുമങ്ങാട് വാളിക്കോട് സ്വദേശിയാണ് കെട്ടിടം വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് വിവരമില്ല എന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. ഒരു മാസങ്ങൾക്ക് മുമ്പ് AMS trading company എന്ന പേരിൽ ഗോഡൌൺ തുടങ്ങി. കഴിഞ്ഞ ദിവസം രാത്രി ലോഡ് കയറ്റിപ്പോകാൻ ശ്രമിക്കുന്നതിനിടെയാണ് നാട്ടുകാർ തടഞ്ഞത്. പോലീസിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തിയാണ് തുടർ നടപടികൾ സ്വീകരിച്ചത്.
സംസ്ഥാനത്ത് KSEBയുടെ ഒരു വിശദീകരണമാണ് ഇനി പറയുന്നത്. TOD ബില്ലിങ്ങിൽ വൈകിട്ട് 6 മുതൽ രാത്രി 10 വരെ വൈദ്യുതി നിരക്കിൽ മൂന്നിരട്ടി വർധനവ് ആണ് എന്ന് വ്യാജ പ്രചരണമെന്ന് KSEB. ഈ സമയത്ത് 25% കൂടുതൽ നിരക്ക് ഈടാക്കുന്നുണ്ട്. രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെ 10 ശതമാനത്തിന്റെ കുറവും നൽകുന്നുണ്ട്. രാത്രി 10 മുതൽ രാവിലെ 6 വരെ സാധാരണ നിരക്കുമാണ് ഈടാക്കുന്നത്. പ്രതിമാസം 250 യൂണിറ്റിലധികം വൈദ്യുതി ഉപയോഗിക്കുന്ന ഗാർഹിക ഉപഭോക്താക്കൾക്കും high tension, extra high tension, 20 kilo വാട്ടിന് മുകളിൽ കണക്റ്റഡ് ലോഡുള്ള ലോ ടെൻഷൻ വ്യാവസായിക ഉപയോക്താക്കൾക്കും ടൈം ഓഫ് ഡേ ബില്ലിംഗും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പമ്പ് സെറ്റ്, ഇസ്തിരിപ്പെട്ടി, ഹീറ്റർ, മിക്സി, ഗ്രൈൻഡർ എന്നിവയുടെ ഉപയോഗം പകൽ സമയത്തേക്ക് മാറ്റിയാൽ 35% വരെ പണം ലാഭിക്കാൻ കഴിയുമെന്നും KSEB അറിയിച്ചു. വീടുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക പാചകവാതക സിലിണ്ടറിന് 200 മുതൽ 300 രൂപയുടെ വർധനവ് വരെ ഉടൻ ഉണ്ടായേക്കും എന്നുള്ള റിപ്പോർട്ടാണ് വരുന്നത്.
താൽക്കാലിക വെടിനിർത്തൽ ഇസ്രായേലും ഇറാനും ലംഘിച്ചു. ഇന്നലെ ഖത്തറിലേക്കും ഇറാന്റെ ആക്രമണം ഉണ്ടായി.
ഇറാൻ ഇസ്രായേൽ യുദ്ധം മുറുകുകയാണ്. ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ US നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ഇറാൻ തിരിച്ചടിക്ക് മുതിർന്നാൽ അത് സാമ്പത്തിക രംഗത്ത് ഇന്ത്യക്കും വലിയ ആഘാതമുണ്ടാക്കും. ലോകത്തെ മൂന്നാമത്തെ വലിയ ക്രൂഡ് ഓയിൽ ഇറക്കുമതി രാജ്യമാണ് ഇന്ത്യ. ക്രൂഡ് ഇറക്കുമതിക്ക് ഇന്ത്യ നിലവിൽ 40 ശതമാനത്തിന് മാത്രമാണ് മധ്യേഷ്യയെ ആശ്രയിക്കുന്നത്. 40% റഷ്യയിൽ നിന്നും ബാക്കി US, Africa എന്നിവിടങ്ങളിൽ നിന്നുമാണ്. ക്രൂഡ് ഓയിൽ വില വർദ്ധിക്കുന്നത് ഇന്ത്യയിലെ petrol, diesel, LPG, LNG, CNG തുടങ്ങിയ എല്ലാ ഇന്ധനങ്ങളുടെയും വില കൂടാനും അത് അവശ്യ സാധനങ്ങളുടെ വില, ഗതാഗത ചെലവ്, കമ്പനികളുടെ പ്രവർത്തന ചെലവ് തുടങ്ങിയവ കുതിക്കാനും വഴിയൊരുക്കും. ഇറാനിൽ അമേരിക്ക ആക്രമണം നടത്തിയതിന് പിന്നാലെ എണ്ണവില $100-ലേക്ക് കുതിക്കുകയാണ്. അതേസമയം ഇന്ത്യ LPG ഇറക്കുമതിക്ക് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് പശ്ചിമേഷ്യയാണ്. വീട്ടാവശ്യത്തിനുള്ള മൊത്തം LPGയിൽ മൂന്നിൽ രണ്ടും എത്തുന്നത് പശ്ചിമേഷ്യയിൽ നിന്നാണ്. അതായത് സംഘർഷം കൂടുതൽ തിരിച്ചടിയാവുക ഇന്ത്യൻ കുടുംബങ്ങളിലായിരിക്കും. LPG ഇന്ധന വില വർദ്ധിച്ചാൽ അവശ്യ വസ്തുക്കളുടെ വിലയും കൂടും. അത് ഇന്ത്യയിലെ ഓരോ കുടുംബത്തിന്റെയും താളം തെറ്റിക്കും. എണ്ണ കമ്പനികളുടെ കണക്കുകൾ പ്രകാരം കേരളത്തിൽ 1 കോടിയിലേറെ LPG ഉപഭോക്താക്കൾ ഉണ്ട് എന്നുള്ളതാണ്. ഇതിൽ 95 ലക്ഷത്തോളം സജീവ ഉപയോക്താക്കളാണ്. പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജനയ്ക്ക് കീഴിൽ മാത്രം 3 ലക്ഷത്തിലധികം ഉപഭോക്താക്കളുണ്ട്. ജൂൺ 1-ാം തീയതി വാണിജ്യ LPG സിലിണ്ടറിന് പൊതുമേഖലാ എണ്ണ കമ്പനികൾ എണ്ണ വില കുറച്ചിരുന്നു. എന്നാൽ വീട്ടാവശ്യത്തിനുള്ള സിലിണ്ടറുകളുടെ വിലയിൽ കഴിഞ്ഞ മാസവും കുറവ് വരുത്തിയില്ല. അവസാനമായി വീട്ടാവശ്യത്തിനുള്ള സിലിണ്ടറുകൾ കുറച്ചത് ഇലക്ഷന് മുമ്പാണ്. അതിനുശേഷം പിന്നീട് 50 രൂപ വർദ്ധിക്കുകയുണ്ടായി. ഈ സാഹചര്യത്തിൽ 1000-ന് മുകളിലേക്ക് അടുത്തു തന്നെ എത്തും എന്നുള്ളതാണ് വിവരം. നിലവിൽ കേരളത്തിൽ പാചകവാതക വില 871 രൂപ 50 പൈസ എന്നുള്ളത് ശരാശരി വിലയാണ്. വിവിധ പട്ടണങ്ങളിൽ ചെറിയ വില വ്യത്യാസം ഉണ്ട്. ഏപ്രിൽ 15-ഓട് കൂടിയിട്ടാണ് 50 രൂപ വർദ്ധിപ്പിച്ചത്. ഇതിനുശേഷം യുദ്ധം ഇങ്ങനെ തുടരുമ്പോൾ, എണ്ണവില വർദ്ധിക്കുമ്പോൾ 1-ാം തീയതിയിലേക്ക് കാത്തു നിൽക്കില്ല, അതിനു മുമ്പ് വർധനവ് ഉണ്ടായേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. LPGയിൽ 150 രൂപ വർദ്ധിച്ചാൽ പോലും 1000-ന് മുകളിലെത്തും. മാത്രമല്ല, വിതരണക്കാരുടെ ഡെലിവറി ചാർജ് എന്ന ചൂഷണം കൂടി ആകുമ്പോൾ 1100-നും 1200-നും അധികെ വിലയെത്തും. യുദ്ധത്തിൽ പെട്ടെന്ന് സമാധാനം ഉണ്ടായില്ല എങ്കിൽ വില അവിടെ നിന്നും വിടും എന്നാണ് സൂചനകൾ. മാത്രമല്ല, ഡീസൽ പെട്രോൾ വില വർദ്ധിക്കുന്നത് ചരക്ക് നീക്കത്തെ ബാധിക്കും. അരിവില ഉൾപ്പെടെയുള്ളവ കേരളത്തിൽ വർദ്ധിക്കും. അരിയിന്മേൽ കിലോക്ക് 10 മുതൽ 15 രൂപ വരെ വർദ്ധിച്ചേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. പെട്രോൾ ഡീസൽ വില നിലവിലെ സാഹചര്യത്തിൽ 25 രൂപ വരെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട് എന്നും വിദഗ്ധർ പറയുന്നു. യുദ്ധം തുറന്നാൽ ഇറാനിലെയും ഇസ്രായേലിലെയും മാത്രം ജനങ്ങളല്ല ബുദ്ധിമുട്ടുക. ലോകമെമ്പാടുള്ള, പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിൽ ഉൾപ്പെടെയുള്ളവർ നല്ല ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക.
സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ശക്തമായ മഴ തുടരും. ഇന്ന് 8 ജില്ലകളിൽ മഞ്ഞ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കോട്ടയം, ഇടുക്കി, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. നാളെ ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.